ഇപ്പോൾ നമുക്ക് ലേഡീസിൻ്റെ ടോയ്ലറ്റിൽ കയറുമ്പോൾ പ്രശ്നമാണ്, ജെൻസിൻ്റെ ടോയ്ലറ്റ് കയറുമ്പോഴും നമുക്ക് പ്രശ്നമാണ്.
പഠിച്ച ഒരു എൻജുരഞ്ചുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടോയ്ലറ്റിന്റെ ഒരു സംഭവം.
ആ ആ ആ ആ ആ ആ ആ അത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു.
അത് എന്താ ശരിക്കും അങ്ങനെ?
എനിക്ക് പേഴ്സണലി അത് കുറേ ആൾക്കാർ അയച്ചു തന്നു. ആഹ് അതെനിക്കറിയില്ല. അപ്പോൾ അത് ഇന്റർവ്യൂ ചെയ്ത ആളാ ചോദിച്ചത്, ജാസി പബ്ലി ഇപ്പോൾ സർജറി ചെയ്യാത്തതുകൊണ്ട് പബ്ലിക്കലി ഇറങ്ങുമ്പോൾ ജാസി ഏത് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ എന്ത് ടോയ്ലറ്റ്, അതാണ് ഏറ്റവും വലിയ സംഭവം. ഞാൻ ഒന്നാമത് പബ്ലിക്കലി പോകുമ്പോൾ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല. ആ, പിന്നെ ഇപ്പോൾ റിനൈ മെഡിസിറ്റിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഓൾറെഡി നമുക്ക് അതേഴ്സിനുള്ള ടോയ്ലറ്റ് ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ടോയ്ലറ്റുകൾ അവൈലബിൾ ആണ്. അങ്ങനത്തെ ടോയ്ലറ്റ്സിൽ മാത്രമേ കയറുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഒരു ലോങ് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഏഹ്, എന്താ പറയുക, ഒരു പെട്ടെന്ന് ഒരു നമുക്ക് ഒരു യൂറിൻ പാസ് ചെയ്യാൻ പമ്പിൽ ഓൾറെഡി ജെൻസ് ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് അത് നമ്മളൊരു ചോദ്യം ചിഹ്നം തന്നെയാണ് നമ്മൾ ഏത് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നുള്ളത്. ഞാൻ പൊതുവേ അങ്ങനെ ഉണ്ടാകുമ്പോൾ നോർമലി ജെൻസിൻ്റെ ടോയ്ലറ്റ് യൂസ് ചെയ്യാറുണ്ട്. അവിടെ ആളുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് ജെൻസിൻ്റെ ടോയ്ലറ്റ് യൂസ്. ഇപ്പോൾ പബ്ബിലൊക്കെ പബ്ബിലൊക്കെ പോവുകയാണെങ്കിൽ ഒറ്റ ടോയ്ലറ്റിൽ ഒരാൾക്കല്ലേ യൂസ് ചെയ്യാൻ, ഒരുപാട് ആൾക്കാരൊന്നും ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്ന അധികം അതാണ്.